നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന C P O I R B W C P O പരീക്ഷകളിൽ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന കുറച്ചധികം ആളുകൾ ഇത്തവണയുണ്ട്. അപ്പോൾ അവർ മാത്രം അറിയേണ്ട ചില കാര്യങ്ങളാണ്. മറ്റുള്ള ആളുകൾക്ക് ഇത് എത്രമാത്രം പ്രയോജനപ്പെടും എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി അവസാന നിമിഷം എന്നതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴേ നിങ്ങളിത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പരീക്ഷയ്ക്ക് രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. ഒന്ന്, ഞാൻ എൻ്റെ എക്സ്പെക്ടേഷനാണ്. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക്ക് വളരെ പാടുള്ളത്, വളരെ ടഫായിട്ടുള്ളതും, എന്നാൽ ബാക്കിയുള്ള എൺപത് ശതമാനം അല്ലെങ്കിൽ ബാക്കിയുള്ള എൺപത് mark above average and average നിലവാരത്തിലുള്ള ഒരു പരീക്ഷ. അതായത് ഒരു ഭാഗത്ത് ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഭയങ്കര ടഫും നമുക്ക് എഴുതാൻ പറ്റാത്ത രീതിയിലുള്ളതും, ബാക്കിയുള്ള എൺപത് മാർക്കിൽ ഏകദേശം ആവറേജ് ആൻഡ് എബോവ് ആവറേജ് തരത്തിലുള്ള ചോദ്യങ്ങൾ, ഒന്നെങ്കിൽ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, അല്ലെങ്കിൽ എൺപത് മാർക്കിന്റെ ടോപ്പിക്ക് ടഫും അല്ലെങ്കിൽ എബോവ് ആവറേജ് ആയിട്ടുള്ള ഒരു എൺപത് മാർക്കിന്റെ കുറേ ക്വസ്റ്റ്യൻസും ബാക്കിയുള്ള സ്പെഷ്യൽ ടോപ്പിക്ക് താരതമ്യേന ഈസി ആയിട്ടുള്ളൊരു ഭാഗവും, അത്തരത്തിലുള്ള രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. ഇതിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം എന്ന് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് സാധാരണഗതിയിൽ ആദ്യമായി എക്സാം എഴുതുന്ന ആളുകൾ ഇത്തരത്തിൽ എക്സാം ഹാളിൽ പാനിക്കായി പോകുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരിക്കണം, ഇതിങ്ങനെ വേണമെങ്കിൽ സംഭവിക്കാം, അങ്ങനെയും സംഭവിക്കാം, ഇങ്ങനെയും സംഭവിക്കാം. ഇത്തരത്തിലുള്ള പൂർണ്ണമായ ധാരണ നമുക്ക് എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പിട്ട് തന്നെ നമുക്കിത് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പാനിക് ആകുന്നതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പാനിക് ആകാതിരിക്കാൻ നിങ്ങൾ കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റുകൾ പി വൈ ക്യു ഒക്കെ എഴുതി തന്നെ പോകണം, അതിൽ യാതൊരു സംശയവുമില്ല. ആൾറെഡി ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ച കാര്യങ്ങൾക്ക് പഠിച്ച ആളുകൾക്ക് ചിലപ്പോൾ പി വൈ ക്യു ഒന്നും ചെയ്യേണ്ട ആവശ്യമാണ്, കാരണം ആൾറെഡി അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ പുതിയ ആളുകൾ ഉറപ്പായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഡെയിലി ഒന്നോ രണ്ടോ മൂന്നോ മോക്ക് ടെസ്റ്റുകളൊക്കെ അറ്റൻഡ് ചെയ്ത് പോകണം. ഈക്വൽസിന് mocktest അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആളുകൾക്ക് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ എക്സാമിന് ഒരു മാക്സിമം ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ വേണം എക്സ്പെക്ട് ചെയ്യാൻ. അത്തരത്തിൽ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഈ പുതിയ ആളുകൾ മിക്കവാറും ഒരുപാടും എക്സാം ഒന്നും എഴുതിയ ആളുകൾ ഉണ്ടാ ആകില്ല. പഴയ ആളുകൾക്ക് ആ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ പുതുതായിട്ട് വരുന്ന ആളുകൾ എക്സാം പ്രാക്ടീസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്രയും അധികം സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ എക്സാമിന് വന്നു കഴിഞ്ഞാൽ അത് അവരെ എക്സാം ഹാളിൽ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതയും നെഗറ്റീവ് മാർക്കുകൾ കൂടാനുള്ള ചാൻസും കൂടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരിക്കണം, ഇതായിരിക്കും, ഇത്തരത്തിലൊരു ചോദ്യ പേപ്പറാണ് വരാൻ പോകുന്നത്. എല്ലാ ക്വസ്റ്റ്യൻസും മാക്സിമം ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള പ്രസ്താവന രൂപത്തിലുള്ള ചോദ്യങ്ങളായിരിക്കണം ഞാൻ പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എക്സാം ഹാളിൽ ആദ്യത്തെ ഒരു പത്ത് സ്റ്റേറ്റ്മെന്റ് ചോദ്യം കാണുമ്പോൾ തന്നെ ഞെട്ടി പതറിപ്പോകുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് പോലും ആ ഉണ്ടായ പാനിക്കിന്റെ പുറത്ത് തെറ്റിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സ്പെക്ടേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഏത് ലെവലിലാണ് ഇപ്പോൾ ആൾമോസ്റ്റ് എല്ലാവരും seventy to eighty percentage topic cover ചെയ്തിട്ടുണ്ടാവും, അത്രയൊക്കെ പറ്റത്തുള്ളൂ. പുതുതായിട്ട് വരുന്ന ആളിന് അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം പി എസ് സി ഒരിക്കലും നൂറ് ശതമാനം ടോപ്പിക് തീർത്തിട്ട് എക്സാമിന് വരണമെന്നും പറയുന്നില്ല. Seventy to eighty percentage topic തന്നെ എനഫാണ്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ഓഫ് ബ്രേക്ക് ചെയ്ത് ജോലിയിലേക്കൊക്കെ പോകാൻ പറ്റും. ബാക്കിയുള്ള കവർ ചെയ്യാനുള്ള ടൈമൊന്നും ഈ ഒരു ഷോർട്ട് പീരീഡിൽ എന്തായാലും ഉണ്ടാവില്ല. സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ടോപ്പിക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്തൊരു വ്യക്തിയാണ്. ആ ഒരു ധാരണ നിങ്ങൾക്ക് എപ്പോഴും ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് നന്നായി കവർ ചെയ്ത ആൾ, നന്നായി പ്രിപ്പയർ ചെയ്ത ആളാണെന്നാണ് അതിൻ്റെ അർത്ഥം. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എക്സാം ഹാളിലേക്ക് കയറുമ്പോൾ നിങ്ങൾ ഒരുപാട് പാടുള്ള ക്വസ്റ്റ്യൻസ് കാണും. ആ കാണുന്ന മാത്രമേ തന്നെ നിങ്ങൾ വിചാരിക്കരുത് അയ്യോ ഇത് കയ്യിൽ നിന്ന് പോയി എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ബോധം ഇതാണ്: ഞാൻ നന്നായി പ്രിപ്പയർ ചെയ്ത ആളാണ്, എനിക്ക് പാടാണെങ്കിൽ ഈ കേരളത്തിൽ പരീക്ഷ എഴുതുന്ന ഒരുവിധം വലിയ ശതമാനം ആളുകൾക്കും പാടായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാടുള്ള ക്വസ്റ്റ്യൻ കാണും, അത് അവിടെ കിടക്കും. എന്നിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ എടുത്ത് വെച്ച് നോക്കുമ്പോൾ അയ്യോ അമ്പതെണ്ണേ ആയുള്ളൂ, അയ്യോ അമ്പത്തഞ്ചെണ്ണേ ശരിയുള്ളൂ, അയ്യോ അയാൾ ഞാൻ പോലും വന്ന് പറഞ്ഞു, അയ്യോ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞത് അമ്പതിന് മുകളിൽ കട്ട് ഓഫ്, അല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞത് അറുപതിന് മുകളിൽ കട്ട് ഓഫ്, ഞാൻ ഇതുവരെ അമ്പത്തഞ്ചെണ്ണേ ആയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എക്സാം ഹാളിലിരുന്ന് പാനിക്കായിട്ട് വെറുതെ ഇരുന്ന് കുത്തിയിരുന്ന് നെഗറ്റീവ് മാർക്ക് അടിക്കാൻ ചെയ്യും, അല്ലെങ്കിൽ നെഗറ്റീവ് മാർക്ക് സ്കോർ ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ അങ്ങനെ നിങ്ങൾ പുറത്തുള്ള യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ ഞാൻ ആര് പറഞ്ഞാലും നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്ത ഒരാളാണ്, ഒരു എക്സാം നല്ലൊരു എബോവ് ആവറേജ് എക്സാം ആണ്, നിങ്ങൾക്ക് നന്നായി സ്കോർ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അതാണ് ആ ഒരു പിക്ചർ എന്ന് പറഞ്ഞാൽ. നമ്മുടെ പി എസ് സി എക്സാം, അന്നത്തെ പി എസ് സി എഴുതാ എക്സാം എഴുതാൻ പറ്റുന്ന എഴുതുന്ന എല്ലാവരുടെയും ആ സ്ഥിതി അത് തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എത്ര നന്നായി അന്ന് പെർഫോം ചെയ്യുന്നു, നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങൾ എത്ര നന്നായി എഴുതുന്നു, അതിനനുസരിച്ച് നിങ്ങളുടെ മാർക്ക് കയറിക്കോളും. ചുറ്റുമുള്ളവരുടെ മാർക്കോ അല്ലെങ്കിൽ മറ്റവന് മാർക്ക് കൂടുമെന്ന് നിങ്ങൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നന്നായി പഠിച്ചു, ക്വസ്റ്റ്യൻ കുറച്ച് എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ലെവൽ കൂടിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് എത്ര നന്നായി എഴുതാൻ പറ്റുന്നോ അതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ബോധേഡായി. കട്ട് ഓഫ് അയ്യോ അറുപതിന് മുകളിൽ നേരത്തെ കട്ട് ഓഫ് എന്ന് ആർക്കും കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഞാനിപ്പോൾ അമ്പതിന് മുകളിൽ കട്ട് ഓഫ് വരുമെന്ന് പറഞ്ഞാൽ പോലും നല്ലൊരു ടൈറ്റ് എക്സാം ആണെങ്കിൽ അമ്പതിന് മുകളിലേക്ക് പോകണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ധാരണ ഉണ്ടായിരിക്കണം, എടാ എനിക്ക് പാടാണെങ്കിൽ എല്ലാവർക്കും പാടായിരിക്കും. അതുകൊണ്ട് നെഗറ്റീവ് മാർക്ക് എഴുതി കൂട്ടാൻ നോക്കാതെ കൃത്യമായിട്ട് നമുക്കറിയാവുന്നത് റിസ്ക് മാക്സിമം, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒമ്പതോ പത്തോ എണ്ണം മാത്രം കറുപ്പിച്ചുകൊണ്ട് ഒരു മൂന്നോ നാലോ മാത്രം നെഗറ്റീവ് മാർക്ക് വരുന്ന രീതിയിലേക്കുള്ള ഒരു സ്കോറിലേക്ക് നിങ്ങൾ പോകാൻ ശ്രമിക്കുക. പിന്നെ അടുത്തൊരു കാര്യം, എല്ലാവരും എപ്പോഴും പറയുന്നതാണ്, അയ്യോ സാറേ എക്സാം ഒന്ന് എളുപ്പമായാൽ മതിയായിരുന്നു. നിങ്ങൾക്ക് എളുപ്പമാണോ മൊത്തത്തിൽ എളുപ്പമാണോ എന്ന് എനിക്ക് അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. സ്ഥിരമായിട്ട് കാണുന്നതാണ്. നിങ്ങൾ ഒരിക്കലും അത്തരത്തിലൊരു എക്സാം നിങ്ങൾ ആഗ്രഹിക്കുക പോലും ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു എക്സാം എളുപ്പമാണെങ്കിൽ എല്ലാവർക്കും എളുപ്പമായിരിക്കും. അത് കേരളത്തിൽ ആവറേജ് പഠിക്കുന്ന ഒരാൾക്ക് പോലും വലിയ പ്രിപ്പറേഷൻ ഒന്നുമില്ല, ഒരു forty to fifty percentage topic cover ചെയ്ത ആളിന് പോലും ആ എക്സാം എളുപ്പമാണെങ്കിൽ പിന്നെ നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്ത് വെറുതെ ആയി പോയില്ലേ. അതുകൊണ്ട് നിങ്ങളൊരു എളുപ്പമുള്ള എക്സാം അല്ല, ഒരു എബോവ് ആവറേജ് അല്ലെങ്കിൽ ടഫ് ആയാലും കുഴപ്പമില്ല. അങ്ങനെ ആകുന്നതിന്റെ ഗുണം കട്ട് ഓഫ് കുറയും. നല്ലൊരു എക്സാം ആണെങ്കിൽ കട്ട് ഓഫ് കുറയും. നിങ്ങൾ എപ്പോഴും ഇരുന്ന് അയ്യോ ഈസി എക്സാം ആയിരുന്നു, ഈസി എക്സാം ആണെങ്കിൽ നമ്മുടെ കാര്യം പോക്കാം. കുറച്ച് പഠിക്കുന്നവനും ആവറേജ് പഠിച്ചവനും നന്നായി പഠിച്ചവനും എല്ലാം ഒരേ പൊസിഷനിൽ വന്ന് നിൽക്കും. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നന്നായി പഠിച്ചവനാണ് ജോലി കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ലെവലുള്ള നല്ലൊരു എക്സാമാണ് നിങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ചോദ്യ പേപ്പറിലും നിങ്ങൾ അത്തരത്തിലുള്ളൊരു സാധനം പ്രതീക്ഷിച്ചുകൊണ്ട് വേണം എക്സാം ഹാളിലേക്ക് പോകാൻ. എല്ലാം എഴുതാൻ പറ്റും, നൂറിൽ നൂറെണ്ണം എഴുതാൻ പറ്റിയാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും എഴുതാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ലെവലിലുള്ള ഒരു എക്സാമാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. അതാണ് ആവശ്യവും. അല്ലാതെ ഒരു ആവറേജ് ലെവൽ എക്സാം എഴുതി കഴിഞ്ഞാൽ ചുമ്മാ വന്ന് എഴുതുന്നവന് പോലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്കും ആർക്കും ഗുണമില്ലാതെ കട്ട് ഓഫ് അങ്ങ് മുകളിലേക്ക് കയറ്റുന്നതാണ് അതിൻ്റെ ആഫ്റ്റർ ഓൾ എഫക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ അവസാനത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അതെല്ലാ വീഡിയോയിലും വന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി രണ്ട് മൂന്ന് വർഷമായിട്ട് പി എസ് സി എഴുതുന്ന ആളുകളുണ്ടാവും. അവർക്ക് അവസാന നിമിഷം എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ആൾറെഡി ഇവർക്ക് പുതുതായിട്ട് വന്ന സ്പെഷ്യൽ ടോപ്പിക് മാത്രമാണ്, അവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ നിങ്ങൾ പുതുതായിട്ട് വന്ന ആളുകൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. പ്രോപ്പർ റിവിഷനാണ് വേണ്ടത്. നിങ്ങൾ ചിലപ്പോൾ സെവൻറ്റി, നേരത്തെ പറഞ്ഞ പോലെ seventy to eighty percent topic മാത്രമേ കവർ ആയിട്ടുണ്ടാവും. നിങ്ങൾ ഹിസ്റ്ററി കുറേ ഉണ്ടാവും, ജോഗ്രഫി കുറേ പാർട്സ് ഉണ്ടാവും, സയൻസ് കുറേ തീർക്കാനുണ്ടാവും, അതൊക്കെ അവിടെ കിടക്കട്ടെ. ഇനി നിങ്ങൾ പുതിയ ടോപ്പിക്കുകളിലേക്ക് പരമാവധി പോകാതിരിക്കുക. നിങ്ങൾ എത്ര ടോപ്പിക്കുകൾ അവസാന നിമിഷം പുതുതായി പഠിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക്, കറണ്ട് അഫയേഴ്സ് പോലുള്ളത് വിട്ടേക്ക്, അതിൽ നെഗറ്റീവ് അത്ര വരാൻ സാധ്യതയില്ല. പക്ഷെ അതല്ലാതെയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ അവസാന നിമിഷം എത്രയധികം കൂടുതൽ പഠിക്കുന്നോ അത്രയധികം നെഗറ്റീവ് കൂടാനുള്ള ചാൻസും കൂടും. സോ നിങ്ങൾ എപ്പോഴും ഈ അവസാന നിമിഷങ്ങളിൽ ചെയ്യേണ്ടത് റിവിഷൻ ആണ്. പ്രോപ്പർ റിവിഷൻ ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക, ഡെയിലി ഒരു മൂന്ന് മോക്ക് ടെസ്റ്റെങ്കിലും, നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് മോക്ക് ടെസ്റ്റുകളെങ്കിലും അറ്റൻഡ് ചെയ്ത് പോവുക. അതിലൂടെയാണ് നിങ്ങൾക്ക് നല്ല ഈ റിവിഷൻ പ്രോപ്പർ ആണോ എന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ മോക്ക് എഴുതി നോക്കുന്നത്, അല്ലെ പി വൈക്ക് നോക്കുന്നത്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുക. ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. എന്താണ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവസാന നിമിഷം കൊണ്ട് തലയിൽ കയറ്റി വെക്കാതിരിക്കുക. അത് നമ്മളെ എക്സാമിനെ പോലും നെഗറ്റീവായിട്ട് ബാധിക്കും. ഇപ്പോഴേ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് തോട്ട്സ് വന്ന് തുടങ്ങാം തുടങ്ങാൻ സാധ്യതയുണ്ട്. അയ്യോ നോക്കുമ്പോൾ സിലബസിൽ ഇതാ അവിടെ കിടക്കുന്നു, ഇതെടുത്തില്ല, അതിനി തോക്കാണ്ട് ഇനി ഇത്ര ദിവസമേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ആലോചിക്കും. പോട്ടെ, നമ്മൾ പഠിക്കാൻ പറ്റിയ എത്ര ഇപ്പൊ ഇത്ര ഈ ഡേറ്റായി, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. ഇനി നമ്മൾ എത്ര ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കാൻ നോക്കിയാലും തീർക്കാൻ പറ്റുന്ന ഒരു, ഒരു ലിമിറ്റ് ഉണ്ട്. അതിന് പകരം നമ്മൾ ആൾറെഡി പഠിച്ച ആ ടോപ്പിക്കുകൾ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും നമുക്കത് നെഗറ്റീവ് മാർക്ക് ഉണ്ടാകാതെ പൂർണ്ണമായിട്ടും പോസിറ്റീവായിട്ട് നമുക്ക് എക്സാം ഹാളിൽ അത് നൂറ് ശതമാനം ഉറപ്പിച്ച് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മറ്റേത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ഇനി നിങ്ങൾ അങ്ങോട്ട് പഠിക്കുന്ന ഓരോ ടോപ്പിക്കുകളും എക്സാം ഹാളിലേക്ക് വരുമ്പോൾ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ആവും. നിങ്ങൾ ചാൻസ് തന്നെ വേറെ പ്രശ്നം കൂടിയുണ്ട്, എപ്പോഴും പറയുന്നതാണ്, നമ്മൾ അവസാന നിമിഷം പഠിക്കുന്ന പ്രശ്നം, ടോപ്പിക്കിന്റെ പ്രശ്നം എക്സാം ഹാളിൽ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് അറിയാമെന്നൊരു ഒരു ബോധം അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു തോന്നൽ മനസ്സിലുണ്ടാക്കിയിട്ട് നമ്മൾ ആ ചോദ്യം ആൻസർ ചെയ്യാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അത് നമ്മൾ ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ മിക്കപ്പോഴും എല്ലാവർക്കും അത് തെറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവസാന നിമിഷങ്ങളിൽ പുതിയ ടോപ്പിക്കുകളിലേക്ക് പോകണ്ട, അതവിടെ നിൽക്കട്ടെ. നല്ലൊരു റിവിഷൻ ചെയ്യുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഈ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.